യെസ്, വടക്കാഞ്ചേരി സെൻട്രൽ ലയൺസ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷമായി നീന്തൽ പരിശീലനം നടന്നു വരികയാണ്. നീന്തൽ പരിശീലനത്തിൽ ജലയാനം എന്ന് പേരിട്ടിട്ടാണ് ഞങ്ങൾ ആരംഭത്തിൽ തന്നെ തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ജലയാനം ഇരുപത്തൊന്ന് ഓണം സ്പെഷ്യലായി നീന്തൽ പരിശീലനം ഈ മാസം മുപ്പതാം തീയതി ആരംഭിക്കാൻ പോവുകയാണ്. അതിൻ്റെ രജിസ്ട്രേഷൻ നടന്നു വരികയാണ്. ഏകദേശം ഇരുപത്തഞ്ച് കുട്ടികൾക്ക് ഇരുപത്തഞ്ച് പേർക്ക് രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ഞങ്ങളത് ക്ലോസ് ചെയ്യും. അതുകൊണ്ട് ആവശ്യമുള്ളവർ രജിസ്ട്രേഷൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് വിതരണവും പെട്ടെന്ന് തന്നെ നടക്കും. ഇതിൻ്റെ അവസാന ദിവസം ഏഴ് ദിവസമാണ് ഇതിൻ്റെ പ്രോഗ്രാം. ഇതിന് വേണ്ടി ട്രെയിൻ ചെയ്യുന്നത്, പരിശീലനം കൊടുക്കുന്നത് തൃശ്ശൂർ ജില്ലാ aquatic association vice president M V ജയപ്രകാശാണ്. കൂടാതെ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് വടക്കാഞ്ചേരി ജലയാനം പദ്ധതിയുടെ സംഘാടക സമിതി ചെയർമാനായ പി എൻ ഗോകുലൻ അവറുകളാണ് അവറുകളാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതോടൊപ്പം അദ്ദേഹം ഇതിൻ്റെ എല്ലാ ഈ സഞ്ചാരത്തിൽ ഉടനെ എല്ലാ സമയത്തും ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളത് കൂടി അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ വടക്കാഞ്ചേരി ലയൺസ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നാളെ, അതായത് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് സ്പീക്കിംഗ് ടു, അതായത് പബ്ലിക് സ്പീക്കിംഗ് ടു പ്രസംഗ സഞ്ചാരം രണ്ടാമത്, അങ്ങനൊരു പദ്ധതി കൂടി ഞങ്ങൾ നടത്തി വരികയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് പൊതുജനങ്ങളിൽ നിന്ന് പത്ത് പേർക്ക് ഞങ്ങൾ പെർമിഷൻ കൊടുക്കുന്നതായിരിക്കും. പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് ഏവർക്കും അപേക്ഷിക്കാവുന്നതാണ്. പന്ത്രണ്ട് വയസ്സ് മുതൽ ഏകദേശം ഇരുപത്തഞ്ച് വയസ്സാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. രജിസ്ട്രേഷൻ താഴെ പറയുന്ന നമ്പറിൽ നിങ്ങൾ രേഖപ്പെടുത്തിയാൽ മതി. ഈ ജലയാനത്തിൻ്റെ കൂടെയുള്ള ഒരു നമ്പറാണ് ജി പേ ആയിട്ട് ഉപയോഗിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഇതിൽ ആവശ്യമുള്ളവർ നാളെ കാലത്ത് പത്ത് മണിക്ക് മുൻപായിട്ട് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിരിക്കണം. സ്പീക്കിംഗ് ടുവിൽ ജലയാനം പദ്ധതി ഇരുപത്തിയെട്ട് ഇരുപത്തി ഒമ്പതാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന രജിസ്ട്രേഷൻ പാരമ്പര്യമാണ്.
വടക്കാഞ്ചേരി സെൻട്രൽ ലയൺസ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ രൂപീകരിച്ച ലിയോ ക്ലബ്, ആ അംഗങ്ങൾക്ക് വേണ്ടി അവരെ ലീഡർഷിപ്പിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഞങ്ങൾ അശ്രാന്ത പരിശ്രമം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു ട്രെയിനിങ് കൊടുത്തിരുന്നു, സ്പീക്കിംഗ് പബ്ലിക് സ്പീക്കിങ്ങിനെ കുറിച്ച്. ഇനി നാളെ വീണ്ടും മറ്റൊരു ക്ലാസ് കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അത് തികച്ചും സൗജന്യമാണ്, രജിസ്ട്രേഷൻ സൗജന്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ആ നമ്പർ വിളിച്ച് പറഞ്ഞാൽ മതി. ക്ലാസ് എടുക്കുന്നത് സോഫ്റ്റ് സ്കിൽ ട്രെയിനർ അപർണ, ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന കുട്ടിയാണ്. കുട്ടികൾക്ക് ഇത് നല്ലൊരു അവസരമാവും എന്ന് വിചാരിച്ചിരുന്നു. ലിയോ എന്ന് പറഞ്ഞാൽ തന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ലീഡർഷിപ്പ്, എക്സ്പീരിയൻസ്, ഓപ്പർച്യൂണിറ്റി. അപ്പോൾ കുട്ടികൾക്ക് ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നു, അതിലൂടെ അവർക്ക് എക്സ്പീരിയൻസ് കിട്ടുന്നു, and thereby they will become as a leader. അതാണ് ഞങ്ങളുടെ മോട്ടോ.
വടക്കാഞ്ചേരി സെൻട്രൽ ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ജലയാനം പദ്ധതി എന്ന് പറയുന്ന ജനോപകാരപ്രദമായിട്ടുള്ള ഈ പരിപാടിയിലും അതുപോലെ തന്നെ ഇന്ന് വളർന്നു വരുന്ന വിദ്യാർത്ഥി സമൂഹങ്ങൾക്ക് പ്രസംഗ പരിശീലനം നടക്കുന്ന ഈ പരിപാടിയിലും സൗജന്യമായി നടത്തുന്ന ഈ പരിപാടിയിലും ഓരോരുത്തരും തന്നെ വളരെ കാര്യക്ഷമതയോട് കൂടിയിട്ട് ഈ പരിപാടിയെ കണ്ട് പങ്കെടുക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.